The Lord, hallelujah. ക്രിസ്തുവിൽ ജനിച്ചവർക്ക് ഒരു പഥ്യമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രമാണം ഒരു ദൈവ പൈതന്റെ കരങ്ങളിൽ ദൈവം തരുമ്പോൾ നമുക്ക് ചില പഥ്യമുണ്ട്, അത് നാം അനുഷ്ഠിച്ചേ മതിയാകത്തുള്ളൂ. Praise the Lord, hallelujah. എന്നാൽ മാത്രമേ ദൈവത്തിന്റെ വാഗ്ദത്ത പ്രകാരമുള്ള നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ സിദ്ധിക്കുകയുള്ളൂ. Hallelujah. Praise the Lord, hallelujah. Amen, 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 amen. ദൈവം തരുന്ന നന്മയെ അടച്ചു കളയുവാൻ ഒരു ശത്രുവിന് സാധ്യമല്ല, ഒരു മനുഷ്യന് സാധ്യമല്ല. Praise the Lord. ദൈവം നമുക്കൊരു നന്മ തരുവാൻ ആഗ്രഹിച്ചാൽ അത് നമുക്ക് ഹല്ലേലൂയ ദൈവം അതിൻ്റെതാകുന്ന സമയത്ത് ദൈവം നൽകുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവനാണ് എൻ്റെ ദൈവം, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവനുമാണ് എൻ്റെ കർത്താവ്. ആയതുകൊണ്ട് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ആ സ്വർഗത്തിലെ കിളിവാതിൽ തുറക്കുവാൻ എത്ര പേർ പ്രാർത്ഥിക്കും? Praise the Lord. എന്റെ നന്മകളെ ഞാൻ തിരിച്ചു പിടിക്കും, എന്റെ അനുഗ്രഹങ്ങളെ ഞാൻ തിരിച്ചു പിടിക്കുമെന്ന് ഈ പകൽക്കാലം എത്ര പേർ ദൈവത്തോട് ആമേൻ അപേക്ഷിക്കും? ദൈവ പൈതലേ, ആമേൻ, ഹല്ലേലൂയ. അവർക്ക് മാത്രമേ ആ സ്വർഗീയ അനുഗ്രഹങ്ങൾ ലഭിക്കത്തുള്ളൂ. ഹല്ലേലൂയ. Praise the Lord. ഉടമാനവ നിങ്ങൾ പ്രാർത്ഥനയാൽ അതിനെ തിരിച്ചു പിടിക്കണം. Praise the Lord. നിങ്ങൾ വിശ്വാസത്താൽ അതിനെ മടക്കി വാങ്ങണം. Praise the Lord. ശത്രു ഏതെങ്കിലും മണ്ഡലങ്ങളുടെ മേൽ നിങ്ങളുടെ നന്മകളെ അടച്ചിരിക്കുന്നുവെങ്കിൽ, സമാധാനത്തെ അടച്ചിരിക്കുന്നുവെങ്കിൽ, സന്തോഷത്തെ അടച്ചിരിക്കുന്നുവെങ്കിൽ, സമൃദ്ധിയെ അടച്ചിരിക്കുന്നുവെങ്കിൽ, ഇന്ന് പകൽക്കാലം നിങ്ങൾ ദൈവത്തോടതിനെ പിടിച്ചു വാങ്ങുവാൻ തയ്യാറുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. Praise the Lord. സ്വർഗത്തെ തുറന്നു കൊണ്ടുവരണം. Praise the Lord. Hallelujah. ആമേൻ. താക്കോല് കൊണ്ട് നമുക്ക് പല പൂട്ടുകളും തുറക്കുവാൻ പറ്റും, പക്ഷേ സ്വർഗത്തെ തുറക്കുവാൻ കഴിയത്തില്ല. സ്വർഗത്തെ തുറക്കണമെങ്കിൽ പ്രാർത്ഥനയാകുന്ന ഹല്ലേലൂയ ആമേൻ തീനാളം ഉയർന്നേ മതിയാകുകയുള്ളൂ. Praise the Lord. അത് ധൂപമായി സ്വർഗത്തിൽ എത്തിയേ മതിയാകത്തുള്ളൂ. Praise the Lord. പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. Hallelujah. പ്രാർത്ഥിക്കുന്നവരുടെ മേൽ പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. Praise the Lord. Hallelujah, hallelujah. പ്രാർത്ഥിക്കാതെ വണ്ണം ഒന്നുമേ ലഭിക്കത്തില്ല ദൈവ പൈതലേ. Praise the Lord. Hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആമേൻ. Praise the Lord. Hallelujah. ആമേൻ. അഞ്ചാം വാക്യം പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ കാണുകയാ. Praise the Lord. Hallelujah. ശുഡമന റിഗവ ശരബ. Hallelujah, hallelujah.
Thank you Lord. Hallelujah. ആമേൻ. വചനം പറയുന്നു, ഞാൻ എൻ്റെ പ്രിയതമന് അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് എൻ്റെ പ്രിയൻ്റെ പാട്ട് പാടും. എൻ്റെ പ്രിയതമൻ ഏറ്റവും ഫലവത്തായ ഒരു കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവൻ അതിന് വേലി കെട്ടി കല്ല് പെറുക്കിക്കളഞ്ഞു, അതിൽ നല്ല വക മുന്തിരിവള്ളി നട്ടു, നടുവിൽ ഒരു ഗോപുരവും പണിതു, ഒരു ചക്കമിട്ടു. മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവൻ കാത്തിരുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയത്രേ. Praise the Lord. വചനം പറയുന്നു, മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവൻ കാത്തിരുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയത്രേ. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. ചില നന്മകൾക്ക് അനുഗ്രഹങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്നവർ ഇതിന്റെ അകതളത്തിലുണ്ട്. Praise the Lord. Hallelujah. ആമേൻ. വചനം പഠിപ്പിക്കുന്നു, നിന്റെയും എന്റെയും കുടുംബത്തിലെ പ്രൈസ് the Lord. Hallelujah രോഗങ്ങളെ കർത്താവ് എടുത്തു മാറ്റി, ബന്ധനങ്ങളെ അവൻ അഴിച്ചു കളഞ്ഞു. Praise the Lord. ഉടമന റിഗബക്ഷാരബ മാറാവ്യാധികളെ എന്റെ കർത്താവ് പൊട്ടിച്ചു. ഹല്ലേലൂയ. അവനൊരു ചക്കിട്ടു, ഒരു ഗോപുരവും പണിതു. ഹല്ലേലൂയ. കല്ല് പെറുക്കി കളഞ്ഞു, നല്ല വക മുന്തിരിവള്ളി നട്ടു. Praise the Lord. കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവുകളാക്കി മാറ്റി. Praise the Lord. പിന്നെയും കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയാത്രേ. Praise the Lord. ഇതല്ലയോ നമ്മുടെ നന്മകളെ തടഞ്ഞു വച്ചിരിക്കുന്നത്? Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഒന്ന് ചിന്തിച്ചാട്ട്, ഹല്ലേലൂയ, എന്നിൽ നിന്ന് വരുന്ന ഫലം ദൈവത്തിന് പ്രസാദമുള്ളതാണോ? എന്നിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് ദൈവത്തിന് ഹല്ലേലൂയ പ്രവർത്തിപ്പാൻ ഹല്ലേലൂയ കഴിവുള്ളതാണോ എന്ന് നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാട്ട് പ്രിയ ദൈവത്തിന്റെ പൈതലെ, നമ്മുടെ രോഗം മാറ്റിയത് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുവാനല്ല. Praise the Lord. നമ്മുടെ ബന്ധനങ്ങളെ അഴിച്ചത് ആമേൻ പ്രൈസ് the Lord മറ്റുള്ളവർക്ക് ഭാരമായി ഇരിക്കുവാനല്ല. Praise the Lord. നമ്മുടെ കുടുംബത്തിലെ ഹല്ലേലൂയ ആകമാനമുള്ള പ്രതികൂല സാഹചര്യങ്ങളെ ആമേൻ അവൻ നീക്കി മാറ്റിയത്, കല്ലുകളെ അവൻ പെറുക്കി കളഞ്ഞത്. Praise the Lord. നാം നല്ലൊരു ഹല്ലേലൂയ ദൈവ പൈതലായി വെളിപ്പെടേണ്ടതിനാണ്, നല്ല സാക്ഷി ഉണ്ടാകുവാനാണ്, ആമേൻ നല്ല ജീവിതം കൈവരിക്കുവാനാണ്, നല്ല സംസാര ശൈലി ഉണ്ടാകുവാനാണ്. Praise the Lord. Hallelujah. നല്ല ഫലം പുറപ്പെടുവിക്കുവാനാണ്. ഹല്ലേലൂയ. അതിന് വിരോധമായി പ്രൈസ് the Lord. Hallelujah ദൈവിക പ്രമാണങ്ങൾക്ക്, ദൈവിക ആചാരങ്ങൾക്ക്, ദൈവിക പദ്ധതിക്ക് എതിരെ വരുമ്പോൾ നന്മകൾ അടയപ്പെടും, വാതിലുകൾ അടയപ്പെടും, ഉടമന റിഗഭക്ഷാരമ വരുമാനങ്ങൾ നിന്നു പോകും. ഹല്ലേലൂയ. Praise the Lord. സൗഖ്യം നിന്നു പോകും. ഉടമന റിഗഭക്ഷാരമ വശാരബ ഇന്ന് പകൽക്കാലം ഓർത്തുകൊള്ളണമേ ദൈവത്തിന്റെ പൈതലേ, നാം പറയുന്ന ഓരോ വാക്കുകൾക്കും ആമേൻ. Praise the Lord. Hallelujah, hallelujah. നമ്മെ വിടുവിപ്പാൻ കഴിയത്തില്ല, എന്നാൽ പ്രാർത്ഥിച്ചാൽ വിടുവിക്കുവാൻ കഴിയും. പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ദൈവമുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ആമേൻ. Praise the Lord. Hallelujah. അരുതാത്തതൊന്നും വായിൽ നിന്ന് വരാതിരിക്കുവാൻ നാം നമ്മെ ഹല്ലേലൂയ നല്ലവണ്ണം മെരുക്കി ആമേൻ. Praise the Lord. Hallelujah. വിശുദ്ധീകരിക്കേണ്ടുന്നത് ആവശ്യമത്രേ. ഹല്ലേലൂയ. നമുക്കറിയാം, സുവിശേഷ വേദഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ സെഖര്യാവിന് ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ വേലയ്ക്കായി ആമേൻ യാഗപീഠത്തിൽ യാഗം നടത്തുവാൻ ശുശ്രൂഷയ്ക്കുള്ള നേർക്ക് ഹല്ലേലൂയ വീഴുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. സെഖര്യാവിന് amen hallelujah നേർക്ക് വീണു. Praise the Lord. എന്ന് പകൽക്കാലം ഹല്ലേലൂയ നന്മകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, Praise the Lord. Hallelujah. ഒരാണ്ടോ hallelujah ഒരു മാസമോ ഒരാഴ്ചയോ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ് ദൈവം പ്രവർത്തിക്കണമെന്നില്ല. ഹല്ലേലൂയ. നാം വിശ്വസ്തരായി മാറുമ്പോൾ ദൈവ പ്രവൃത്തി വെളിപ്പെടും. നാം വിശ്വസ്തരെന്ന് ദൈവത്തിന് ബോധ്യമാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. Praise the Lord. Hallelujah. എന്ന് പകൽക്കാലം ഓർത്തുകൊള്ളണമേ. ഹല്ലേലൂയ. നമ്മുടെ വിശ്വസ്തത എവിടെയൊക്കെയോ നിന്നുപോയിരിക്കുന്നു. ഊറമാനഹഷ റീബ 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 ഷറബ വൈശസ്യാരമനഹഷസ്യാര രോഗോ ലോഷ രോഗോ ഉടമനഹഷസ്യാരബ. Hallelujah, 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 hallelujah. വചനം പറയുക. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. വീണിടത്തു നിന്ന് ഒന്നുകൂടെ എഴുന്നേൽക്കുമെങ്കിൽ, വീണിടത്തു നിന്ന് ഒന്നുകൂടെ ഏറ്റുപറഞ്ഞ് മടങ്ങി വരുമെങ്കിൽ, വീണിടത്തു നിന്ന് ഹല്ലേലൂയ പശ്ചാത്താപത്തോടുകൂടെ ദൈവസന്നിധിയിൽ ഒന്നുകൂടെ അടുത്തു വരുമെങ്കിൽ, ആ ദൈവത്തോടൊന്ന് അടുത്തു ചെല്ലുമെങ്കിൽ, ആ ദൈവത്തെ ഒന്നുകൂടെ വിളിക്കുമെങ്കിൽ, Praise the Lord. Hallelujah. ഉടമനരികവശാരബ. ഹല്ലേലൂയ. ഈ ആമേൻ ഹല്ലേലൂയ കൈവിരലുകളുടെ എണ്ണത്തിന് ആമേൻ ആ മാസങ്ങൾക്കുള്ളിൽ ദൈവം ചില അനുഗ്രഹത്തിന്റെ വാതിലുകളെ നിങ്ങളുടെ മുന്നിൽ ദൈവം തുറന്നു വെക്കുവാൻ അവൻ ശക്തനത്രേ. വരുന്ന 5 മാസങ്ങൾക്കുള്ളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിന്റെ ഏകതലത്തിൽ വെളിപ്പെടുത്തി കൊണ്ടുവരുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവ പൈതലേ, Praise the Lord. Hallelujah. ശുഡമാനവശാരബ വശാരബ യേശുവേ ഹല്ലേലൂയ. നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. ഏഴാം മാസം വരുമ്പോൾ ദൈവം ചില കുടുംബങ്ങളെ അനുഗ്രഹിക്കുവാൻ ഹല്ലേലൂയ അവൻ പദ്ധതിയിട്ടിരിക്കുമ്പോൾ ആമേൻ അതിന് മുന്നോടിയായി നിങ്ങളുടെ വിശ്വാസത്തെ അടർത്തി മാറ്റി ആമേൻ ദൈവ സ്നേഹത്തിൽ നിന്ന് നിങ്ങളെ അടർത്തിയെടുത്ത് Praise the Lord, hallelujah. ഉടമന കാട്ടൊലിവുകളാക്കി തീർക്കുവാൻ ശത്രുവായവൻ പ്ലാനും പദ്ധതിയും ഒരുക്കി ഏഷണി വാക്കുകളെ പറഞ്ഞ് ആമേൻ ഹൃദയത്തിന്റെ അകതളത്തില് വിഷത്തിന്റെ വിത്തുകളെ കുത്തിവെച്ച് ഹല്ലേലൂയ നിങ്ങളെ ദൈവ സ്നേഹം വിട്ട് ആമേൻ ഹല്ലേലൂയ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഓർത്തുകൊള്ളണമേ, മുന്നിൽ ഒരു അനുഗ്രഹത്തിന്റെ വാതിൽ തുറന്നിരിപ്പുണ്ട്. അത് പ്രാപിക്കണമെങ്കിൽ ഞാൻ ചില പഥ്യങ്ങൾ നോക്കേണ്ടതുണ്ട് എന്ന് ഈ പകൽക്കാലം എത്ര പേർ വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ആ സ്വർഗത്തെ തുറക്കുവാൻ തയ്യാറാകും ദൈവപൈതലേ. അവർ പ്രാർത്ഥിക്കുക, അവർ പ്രാപിക്കുക, അവർ നേടിയെടുക്കും. Hallelujah. Praise the Lord. Hallelujah. Amen, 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 amen. Hallelujah, hallelujah. നാവ് കൊണ്ട് എന്ത് പറയുവാൻ കഴിയും? സത്യം പറയുവാൻ ആർക്കും കഴിയത്തില്ല. Praise the Lord. Hallelujah. സത്യം പറയുന്നവർ ചുരുക്കമാണ് ദൈവ പൈതലേ. Praise the Lord. Hallelujah. ആമേൻ. സത്യത്തിന് വളരെ വിലയുണ്ട്. Praise the Lord. Hallelujah. ഒരിക്കൽ ഹല്ലേലൂയ ഒരു കുടുംബത്തിൽ ആമേൻ ഹല്ലേലൂയ മക്കൾ തമ്മിൽ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായി. ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. ഒരു കുഞ്ഞിന്റെ മാതാവ് കൊണ്ടു ചെന്നിട്ട് ഒരു കേസ് കൊടുക്കുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. അപ്പൊ അടുത്ത കുഞ്ഞിന്റെ പിതാവോ മാതാവോ പോകണമല്ലോ. Praise the Lord. Hallelujah. എന്നാൽ ഹല്ലേലൂയ ആ പിതാവില്ലാത്തത് കൊണ്ട് മാതാവ് കടന്നു പോകുവാനിടയായി. പിതാവില്ല എന്നല്ല, ദൂരങ്ങളിലായിരുന്നു. ഹല്ലേലൂയ, ആമേൻ. ആ സമയത്ത് ആമേൻ ഹല്ലേലൂയ ഇവരുടെ ആമേൻ എനിക്ക് കേസിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാൽ ഹല്ലേലൂയ ഹല്ലേലൂയ ഇങ്ങനെയാണ് സംഭവിച്ചത് അവിടെ. ആമേൻ ഈ പേപ്പറുകൾ ആമേൻ അവർ ആമേൻ ഹല്ലേലൂയ നോക്കുന്ന വേളയിൽ പ്രൈസ് ലോർഡ് മാത്രവുമല്ല ആമേൻ ഹല്ലേലൂയ ഒരു കുഞ്ഞിന്റെ മാതാവ് ഈ മാതി എന്ന് പറയുന്ന വ്യക്തി ആമേൻ ഹല്ലേലൂയ ഒത്തിരി ആമേൻ വാക്കുകൾ ഉച്ചരിച്ച് വളരെ ആമേൻ ഹല്ലേലൂയ ജ്ഞാനമില്ലാതെ പരിജ്ഞാനമില്ലാതെ ചില വാക്കുകൾ പറയുന്നത് ആമേൻ വാദിക്കുന്ന വ്യക്തി കണ്ടിട്ട് ആമേൻ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ഈ പ്രതിയാകപ്പെട്ട ഈ വ്യക്തിയുടെ പേപ്പർ അവിടെ വെച്ച് കീറിക്കളയുവാനിടയായി. Praise the Lord. Hallelujah. പിന്നെ ഒരിക്കലും അവർക്ക് അവിടേക്ക് പോകേണ്ടതായി വന്നില്ല. Praise the Lord. Hallelujah. അതുപോലെ സത്യത്തിനൊരു വിലയുണ്ട്. നിന്നെ കാണുമ്പോൾ അറിയാം നീ കള്ളനാണോ കള്ളിയാണോ. Praise the Lord. നീ ഹല്ലേലൂയ തെറ്റുകാരിയാണോ തെറ്റുകാരനാണോ എന്ന് നിന്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാമെന്നുള്ളവർക്ക് നല്ലവണ്ണം അറിയാം ദൈവ പൈതലേ. അങ്ങനെ വാദിക്കുന്ന ഒരു കോടതിയാണ് സ്വർഗീയ കോടതി എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം സത്യത്തിന് വില കൽപ്പിക്കുന്ന ഒരു കോടതിയുടെ മുന്നിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. അവിടെ എ എന്നോ ബി എന്നോ ഇല്ല, ചെറുതെന്നോ വലുതെന്നോ ഇല്ല, പണ്ഡിതനെന്നോ പാമരനെന്നോ ഇല്ല. Praise the Lord. Hallelujah. അവിടെ സത്യം മാത്രമേ നിലനിൽക്കത്തുള്ളൂ. ഹല്ലേലൂയ. ആ ന്യായ കർത്താവിന്റെ സന്നിധിയിൽ വരുമ്പോൾ ആമേൻ നാം നിഷ്കളങ്കതയുള്ളവരായിരിക്കണം. നാം കൽപ്പന പ്രകാരം ആമേൻ അവനെ സേവിക്കുന്നവരായിരിക്കണം, അവനെ ആരാധിക്കുന്നവരായിരിക്കണം, ദൈവ വഴികൾ നടക്കുന്നവരായിരിക്കണം. Praise the Lord. Hallelujah. കേസിനാൽ സാധിക്കാത്തത് കൊണ്ട് അവർ ആഭിചാരത്താൽ ആമേൻ പ്രൈസ് the Lord. Hallelujah പിന്നത്തേതില് ഈ കുഞ്ഞിന്റെ ജീവനെ വരെ അപഹരിക്കുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. ആമേൻ. ദൈവദാസൻ പറഞ്ഞല്ലോ, ആമേൻ, മരണം സംഭവിക്കുമെന്ന് വേദപുസ്തകത്തിലുണ്ടോ എന്ന്. Praise the Lord. Hallelujah. വേദപുസ്തകം നല്ലവണ്ണം നാം പഠിച്ചാൽ ഉണ്ട്. Praise the Lord. Hallelujah. ആമേൻ, ആമേൻ, ആമേൻ. വേദപുസ്തകം പഠിപ്പിക്കുന്നു, കെട്ടിടത്തിന്റെ വാതിൽ നിൽക്കുമ്പോൾ ആമേൻ നിന്റെ മകൻ മരിക്കും. ആമേൻ, അതിന് വാതിൽ തൊടുത്തുമ്പോൾ നിന്റെ ഇളയ മകനെ മരിക്കും. ഇങ്ങനെയൊക്കെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആർക്കാ പറഞ്ഞിട്ടിരിക്കുന്നതെന്നറിയാമോ? ആമേൻ, ഹല്ലേലൂയ. ആത്മാവിന്റെ ആരാധനയില്ലാത്ത ദൈവമക്കൾക്ക് അത് വന്ന് ഭവിക്കുന്നത്. ആത്മാവിന്റെ ആരാധന പങ്കിടുന്ന ഒരു ദൈവ പൈതലിന് മരണത്തിന്റെ മുറവിളികൾ മാറിപ്പോകും ദൈവ പൈതലേ. Praise the Lord. ഉടമനരികപക്ഷാരവ. മരണത്തെ പാതാളത്തെ ജയിച്ച കർത്താവിനെയാണ് നാം ആരാധിക്കപ്പെടുന്നത്. മരണത്തെയും പാതാളത്തെയും അതിജീവിച്ച ഹല്ലേലൂയ റോമ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്രകളെ പൊട്ടിച്ചുകൊണ്ട് പുറത്തു വന്ന കർത്താവാണ് നമ്മുടെ ദൈവം. ആ ദൈവം ഹല്ലേലൂയ അവന്റെ അവസാന തുള്ളി ചോര നമുക്ക് വേണ്ടി വീഴ്ത്തിയത് കൊണ്ട് ആമേൻ ഹല്ലേലൂയ നമുക്ക് വരുവാനുള്ള മരണങ്ങൾ പലപ്പോഴും മാറിപ്പോയിരിക്കുക. Praise the Lord. ഇതിന്റെ അകത്ത് ചിലത് നഷ്ടപ്പെട്ടിട്ട് Praise the Lord. Hallelujah. ആമേൻ വളരെ ക്ഷീണിതരായിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് ഞാൻ കാണുവാനിടയായി. Praise the Lord. Hallelujah. പ്രിയ ദൈവത്തിന്റെ പൈതലെ, ഇടുക്ക് വാതിലിലൂടെ കടക്ക്, അകത്തേക്ക് ചെന്നാൽ ഒരു വിശാലതയുണ്ട്. ഇടുക്ക് വാതിലൂടെ കടക്ക്, ആമേൻ ഹല്ലേലൂയ. അകത്തേക്ക് ചെന്നാൽ ഒരു വിശാലതയുണ്ട്. ഹല്ലേലൂയ. നാശത്തിന്റെ വാതിൽ വിശാലതയുള്ളതാണ്. എന്നാൽ ഹല്ലേലൂയ സ്വർഗത്തിലേക്ക് പോകുന്ന വാതിൽ അത് ഇടുക്കവും ഞെരുക്കമുള്ളതെന്ന് വചനം പഠിപ്പിക്കുന്നു. എന്നാൽ അകത്തേക്ക് പ്രവേശിച്ചാലോ അത് വളരെ വിശാലമായതാണ്.
Praise the Lord. കഷ്ടതയെ തരണം ചെയ്ത് Praise the Lord, hallelujah, കയറി വരുവാൻ നമുക്ക് കഴിയുമെങ്കിൽ അടുത്ത ഘട്ടം ഒരു വിശാലതയുണ്ട്. മറന്നു പോകരുത്. ഇന്നും നാളെ ഈ നന്മ ലഭിക്കത്തില്ല. കാത്തിരിക്കണം. നന്മ പ്രാപിക്കണമെങ്കിൽ പഥ്യമുണ്ട്. ഹല്ലേലൂയ. പഥ്യത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കണം. Praise the Lord, hallelujah. എങ്കിൽ മാത്രമേ ആ ദൈവിക നന്മകളെ നേടിയെടുക്കുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ഇതിന്റെ ഇടയ്ക്ക് നാം വീണും എഴുന്നേറ്റും പോയാൽ ആമേൻ ഹല്ലേലൂയ, പിന്നെയും നമ്മുടെ വാഗ്ദത്തം നീണ്ടുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ഇന്ന് മുതൽ നിങ്ങളൊരു തീരുമാനമെടുത്ത് Praise the Lord, hallelujah, ആമേൻ ആമേൻ ആമേൻ. വരുന്ന 5 മാസക്കാലം നിങ്ങൾ ദൈവസന്നിധിയിൽ ഉടമ്പടി വെച്ച് ആരാധിക്കുമെങ്കിൽ പ്രിയ ദൈവത്തിന്റെ പൈതലെ, Praise the Lord, hallelujah, ചില നന്മയുടെ കലവറകളെ തുറന്ന് ഹല്ലേലൂയ ഭവനത്തിന്റെ മുഖച്ഛായകൾക്ക് വ്യതിയാനം തന്ന് നമ്മെ മാനപാത്രങ്ങളായി ഉയർത്തുവാൻ തക്കവണ്ണം ദൈവ ശക്തനാകുന്നുവെന്ന് ആത്മാവ് വിളിച്ചു പറയുക. Praise the Lord. വീണും എണീറ്റുമുള്ള ആരാധനയല്ല, വീണും എണീറ്റുമല്ല ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്. ലക്ഷ്യം വെച്ച റാക്കിലേക്ക് തന്നെ നിലനിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമെങ്കിൽ ഹല്ലേലൂയ, ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്. Hallelujah. Praise the Lord, hallelujah. വാടിയിരിക്കുന്ന മുഖങ്ങളെ കാണുവാനിടയായി. Praise the Lord, hallelujah, hallelujah. Thank you Lord, hallelujah. ഷുഡമന റിഗമനവ റീബക്ഷരവ വഷരവ റവഷരവ. ഏതൊക്കെ മണ്ഡലങ്ങളുടെ മേലെ ഹല്ലേലൂയ ചില പരാജയങ്ങളും ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ നഷ്ടങ്ങളും വരുന്നതായി പരിശുദ്ധാത്മാവ് ദർശിക്കുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശൈത്തീകരിക്കുക. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ, ശൈത്തീകരിക്കുമാറാകട്ടെ. ഞാനൊരു വാഹനത്തിലേക്ക് കയറുവാൻ നോക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ, വാഹനത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ആമേൻ ഫുട്ബോർഡ് വരെയും ഇങ്ങനെ ജനം തിങ്ങി നിൽക്കുകയാണ്. പക്ഷേങ്കിലും ഞാൻ അകത്തേക്ക് കയറുമ്പോൾ ആമേൻ വളരെ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാ. ഹല്ലേലൂയ. എവിടെ വേണമെങ്കിലും ഇരിക്കാം. Praise the Lord, hallelujah. സ്വാതന്ത്ര്യത്തോടുകൂടെ hallelujah amen hallelujah ആമേൻ ദൈവത്തിന് മഹത്വം കരകയറ്റാം. ആമേൻ പ്രൈസ് the Lord, hallelujah. മുന്നിൽ ആമേൻ ഞെരുക്കം വരുന്നുവെങ്കിൽ, മുന്നിൽ ബുദ്ധിമുട്ട് വരുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണം, ഇതിന്റെ ഹല്ലേലൂയ പിന്നിൽ ഏതോ ഒരു വിശാലത നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാകുന്നുവെന്ന് പിടിച്ചു നിന്നാൽ ഹല്ലേലൂയ ദൈവത്തിന്റെ മഹത്വം കാണുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. Praise the Lord. എത്ര നന്മ വന്നാലും എത്ര അനുഗ്രഹം വന്നാലും ഞാൻ ദൈവത്തെ വിട്ടു മാറുകയില്ല എന്നുള്ള ഒരു തീരുമാനമാണ് നമുക്കാവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. നന്മകളുടെ പുറകെ ഓടുവാനുള്ള തീരുമാനമല്ല, നന്മ തന്നാലും ഇല്ല എങ്കിലും ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ വരുന്ന നന്മകളെ നിലനിർത്തണമെങ്കിൽ പ്രൈസ് the Lord, hallelujah, നാം നാമായി മാറണം. Praise the Lord, hallelujah. വരുന്ന നന്മകൾ ചോർന്നു പോകാതിരിക്കണമെങ്കിൽ നാം മാനസാന്തരപ്പെട്ട വ്യക്തിയായിരിക്കണം. Praise the Lord, hallelujah, amen, hallelujah. നാം ദൈവത്തിന്റെ ഹല്ലേലൂയ കൽപ്പനകൾ വിട്ട് നടക്കാത്തവരായിരിക്കണം. ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും നാം കൈകാര്യം ചെയ്യാത്ത വ്യക്തിയായിരിക്കണം. Praise the Lord, hallelujah. പല വഴികളെയും വിട്ട് നാം മടങ്ങി വരേണ്ടതായി വരും. Praise the Lord, hallelujah. നാം എറിഞ്ഞു കളഞ്ഞതിനെ തിരിച്ചെടുക്കാത്തവരായിരിക്കണം. Praise the Lord, hallelujah. Thank you Jesus, hallelujah. ദൈവം വസിക്കുന്ന മന്ദിരമാണ് ദൈവ പൈതലേ നമ്മുടെ ശരീരം. അതിനെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുക. Praise the Lord, hallelujah. ഈ ശരീരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നു. ഈ ശരീരത്തെ ദണ്ഡിപ്പിക്കുന്നതൊന്നും നാം അകത്തേക്ക് ഇറക്കുവാൻ പാടില്ല. Praise the Lord. നാമായിട്ട് നമ്മുടെ മന്ദിരത്തെ നശിപ്പിച്ചാൽ ദൈവം അവിടെ ഇരിക്കത്തില്ല, ദൈവാത്മാവിടെ വസിക്കത്തില്ല, ദൈവം നമുക്ക് ആലോചന തരത്തില്ല, ദൈവം നമ്മോട് സംസാരിക്കത്തില്ല, ദൈവം നമുക്ക് തരുവാനുള്ള നന്മകളെ അവനവിടെ അടച്ചു കളയുവാനിടയായി തീരും. ആയതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ ഹല്ലേലൂയ ഈ മൺശരീരത്തെ വിശുദ്ധിയോടുകൂടെ പരിപാലിച്ച് ആ പ്രിയന് വേണ്ടി ആമേൻ ഹല്ലേലൂയ ആ 10 കന്യകമാർ ഒരുങ്ങപ്പെട്ടു. Praise the Lord. 5 പേരുടെ മേൽ എണ്ണയുണ്ടായിരുന്നു, 5 പേരുടെ മേൽ എണ്ണയില്ലായിരുന്നു. ആ എണ്ണയുള്ളവരെ പോലെ ആത്മാവ് പ്രാപിച്ച് ആ ജീവന്റെ നാഥന് ആമേൻ ഹല്ലേലൂയ വിശുദ്ധ യാഗങ്ങളായി തീരുവാൻ നമുക്ക് നമ്മെ ഹല്ലേലൂയ ആ കർത്തൃകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം. തുടർന്ന് കേൾക്കുവാൻ പോകുന്ന ആലോചനകൾക്ക് വേണ്ടി നമുക്ക് ചെവി ചായ്ക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.